പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം CP Shaji. ഇന്ന് ഞാനൊരു പൊതുവായിട്ടുള്ളൊരു വിഷയത്തെക്കുറിച്ചാണ് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക്, അധികാരികളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. ആലപ്പുഴ തണ്ണീർമുക്കം റോഡ് ഇപ്പോൾ വാഹനങ്ങളുടെ പ്രവാഹം തന്നെയാണ്. അപ്പുറേ നാഷണൽ ഹൈവേ നാലുവരി പാതയാക്കുന്നതുകൊണ്ട് എറണാകുളം ഭാഗത്തേക്ക്, ആലപ്പുഴയിൽ നിന്നും എറണാകുളം ഭാഗത്തേക്കും അതേപോലെ എറണാകുളത്ത് നിന്ന് ആലപ്പുഴയിലേക്ക് വരുന്നതിനും ഒരു എളുപ്പ വഴിയാണ് ആലപ്പുഴ തണ്ണീർമുക്കം വൈക്കം വഴി എറണാകുളത്തിന് പോകുക എന്ന റൂട്ട്. അതുകൊണ്ട് ആലപ്പുഴ തണ്ണീർമുക്കം റോഡിൽ വാഹന ഗതാഗതം കൂടുകയാണ്. ഈ സമയത്ത് കൂടുതലായി അപകടമുണ്ടാകുന്നൊരു സ്ഥലമാണ് ആലപ്പുഴ തണ്ണീർമുക്കം റോഡിൽ കാവുങ്കൽ ക്ഷേത്രത്തിന് വടക്ക് ഭാഗത്ത് KP memorial സ്കൂളിന് സമീപമുള്ളൊരു വളവ്. തെക്ക് നിന്ന് ആ റോഡ് വന്ന് കിഴക്കോട്ടല്പം ചരിഞ്ഞ് വടക്കോട്ട് തിരിയുന്നു. അതിൻ്റെ പ്രത്യേകത, തെക്ക് നിന്ന് വരുന്ന വാഹനങ്ങൾ മിക്കവാറും ടൂ വീലർ കാറുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ തെക്ക് നിന്ന് വന്ന് അപകടാവസ്ഥയിലാകുന്നൊരു കാഴ്ച ഒത്തിരി നാളായി കണ്ടുവരുന്നു. ഈ കഴിഞ്ഞ ദിവസവും ഇങ്ങനെയൊരു അപകടം, തെക്ക് നിന്നൊരു കാറ് തൊട്ടടുത്ത പറമ്പിലെ മതിലും ഇടിച്ചു തകർത്ത പറമ്പിലേക്ക് പോയൊരു കാഴ്ച കണ്ടു. ഒത്തിരി ഒത്തിരി നിർദ്ദേശങ്ങൾ, ഒത്തിരി ഒത്തിരി ആശയങ്ങൾ ആ പ്രദേശത്തുള്ള സാമൂഹിക സംഘടനകളും ഉൾപ്പെടെ ജനങ്ങളൊക്കെ അധികാരികളിലേക്ക് സമർപ്പിച്ചുവെങ്കിലും ഇതുവരെയും ഒരു മാറ്റം കാണുന്നില്ല. അധികാരികളുടെ മുന്നിലേക്ക് വെക്കുന്നൊരു ആശയം, തെക്ക് നിന്ന് വടക്കോട്ട് വരുമ്പോൾ ആ വടക്കേ സൈഡിൽ ഒരു ബ്ലിങ്കർ ലൈറ്റ് എന്നാണ് എനിക്ക് തോന്നുന്നത്, ആ കെട്ടുനിറഞ്ഞ് നിൽക്കുന്ന ചുവപ്പ് ലൈറ്റ്, ആ ബ്ലിങ്കർ ലൈറ്റ് വെക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ വരുന്നവർക്കിവിടെ ഒരു വളവാണെന്ന് മനസ്സിലാവും. അതേപോലെ തന്നെ തെക്ക് നിന്ന് വരുമ്പോൾ ആ കിഴക്ക് സൈഡിലെ വളവിൻ്റെ അവിടെ ഒരല്പം റോഡിന് വീതി കൂട്ടി നിരപ്പാക്കുകയാണെങ്കിൽ അതും അപകടാവസ്ഥ കുറയ്ക്കാൻ കാരണമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതേപോലെ മറ്റൊരു വിഷയം, മുഹമ്മയിൽ നിന്നും ഏതാണ്ട് ആര്യേക്കര വരെയുള്ള ഭാഗം റോഡും അതിൻ്റെ താഴെ നടക്കുന്ന വശവും ഒത്തിരി വ്യത്യാസത്തിലാണ്. അതുകൊണ്ട് റോഡിൽ ആ വെള്ള വരയുടെ സൈഡിൽ ഒരു ടൂ വീലർ നിർത്താനോ അല്ലെങ്കിൽ ഒരു വണ്ടി വരുമ്പോൾ ഒന്ന് താഴത്തോട്ട് ഇറക്കുവാനോ സാധ്യമല്ല. താഴത്തോട്ട് ഇറക്കിയ വണ്ടി മുകളിലോട്ട് കയറുവാനും പറ്റില്ല. അതേപോലെ യാത്രക്കാർക്ക്, കാൽനട യാത്രക്കാർക്ക് നടക്കാനുള്ള സൗകര്യമില്ല. മിക്ക പുതിയ റോഡുകളുടെ സൈഡുകളിൽ നമ്മളൊരു കാഴ്ച കാണാറുണ്ട്. ഒന്നെങ്കിൽ ടൈല് പാകുകയോ കോൺക്രീറ്റ് നിർമ്മിച്ചോ നടപ്പാത ഒരുക്കാറുണ്ട്. ഈ ഭാഗങ്ങളിൽ നടക്കുവാനുള്ള സൗകര്യം യാത്രക്കാർക്ക് ചെയ്തു കൊടുക്കാതെയുള്ള റോഡ് നിർമ്മാണം അതൊരു അശാസ്ത്രീയമല്ലേ? അത് അധികാരികളുടെ ശ്രദ്ധയിലേക്ക് അറിയിക്കുകയാണ്. അതേപോലെ മറ്റൊരു ആശയം, നമ്മുടെ ഈ സ്കൂൾ കുട്ടികൾ കണ്ടുവരുന്ന കാഴ്ച, ഈ സൈക്കിളിൽ പോകുന്ന കുഞ്ഞുങ്ങളെല്ലാം രണ്ടും മൂന്നും പേര് നിരന്ന റോഡിലേക്ക് പോകുന്നത്, ആ റോഡിലൂടെ യാത്ര ചെയ്യുന്നത് രണ്ടോ അല്ലെങ്കിൽ മൂന്നോ. ഇത് ഒരു വലിയൊരു അപകടത്തിന് സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഈ പ്രദേശങ്ങളിലുള്ള സ്കൂളുകൾ ആ പൊന്നു മക്കൾക്കെല്ലാം പ്രത്യേക നിർദ്ദേശം കൊടുക്കുക, ഒരാളുടെ പുറകെ വന്ന് അങ്ങനെ പോകാൻ. എനിക്ക് ഇവിടെ രസം തോന്നുന്ന ഒരു കാഴ്ച, നമ്മുടെ ബംഗാളികൾ നമ്മുടെ നാട്ടിലേക്ക് വരാറുണ്ട്. ഈ ബംഗാളികളായിട്ടുള്ള തൊഴിലാളികൾ അവർ പോകുന്ന റോഡിൻ്റെ സൈഡിലൂടെ ഒരാൾക്ക് പിന്നാലെ ഒരാൾ അങ്ങനെ പോകുന്നൊരു കാഴ്ച പലയിടത്തും കാണാറുണ്ട്. അത് മലയാളിക്ക് മനസ്സിലാകുന്നില്ലേ എന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആശയങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിൽ വരുന്നവരെ എല്ലാവരും ഷെയർ ചെയ്യണമെന്ന് വിനയപൂർവ്വം അപേക്ഷിക്കുകയാണ്. നിങ്ങളുടെ സ്വന്തം CP Shaji.